യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലെൻസ്കി ഇന്ത്യ സന്ദർശിക്കുമെന്ന വാർത്ത അന്താരാഷ്ട്ര നയതന്ത്ര വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. റഷ്യ-യുക്രെയ്ൻ യുദ്ധം ആരംഭിച്ച ശേഷം ആദ്യമായാണ് സെലെൻസ്കി ഇന്ത്യ സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. ഈ ക്ഷണം കഴിഞ്ഞ വർഷം യുക്രൈൻ സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നടത്തിയത്. ഈ സന്ദർശനം റഷ്യയെ ചൊടിപ്പിക്കുമോ എന്ന ചോദ്യം അന്താരാഷ്ട്ര നിരീക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. കാരണം റഷ്യയുമായി വളരെ കാലമായി മികച്ച ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. ഈ സാഹചര്യത്തിൽ സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം ഇന്ത്യയുടെ നയതന്ത്ര സമീപനത്തിൽ ഒരു മാറ്റം വരുത്തുമോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. റഷ്യ-യുക്രെയ്ൻ യുദ്ധം തുടങ്ങിയത് മുതൽ ഇന്ത്യ ഒരു സന്തുലിത നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യ പരസ്യമായി തള്ളിപ്പറയാതെ തന്നെ സംഭാഷണങ്ങളിലൂടെയും നയതന്ത്രങ്ങളിലൂടെയും പ്രശ്നം പരിഹരിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. ഈ നിലപാട് ഇന്ത്യയുടെ പരമ്പരാഗതമായ വിദേശ നയത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയുടെ ഈ സമീപനം റഷ്യക്ക് അനുകൂലമാണെന്ന് ചില പാശ്ചാത്യ രാജ്യങ്ങൾ വിമർശിച്ചിരുന്നു. എന്നിരുന്നാലും ഇന്ത്യ തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്നു. റഷ്യയുമായി ഇന്ത്യയുടെ ബന്ധം ഊഷ്മളമാണ്. പ്രതിരോധം, ഊർജം, സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ റഷ്യയുമായുള്ള സഹകരണം ഇന്ത്യക്ക് നിർണായകമാണ്. ഈ സഹകരണം നിലനിർത്തിക്കൊണ്ട് തന്നെ യുക്രൈനുമായി നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യ നടത്തുന്നുണ്ട്. മോദിയുടെ യുക്രൈൻ സന്ദർശനവും സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതും ഈ ശ്രമങ്ങളുടെ ഭാഗമായാണെന്ന് വിലയിരുത്തപ്പെടുന്നു. റഷ്യ-യുക്രെയ്ൻ യുദ്ധത്തിന് ശേഷം മോദിയും സെലൻസ്കിയും പല അന്താരാഷ്ട്ര ഉച്ചകോടികളിലും കണ്ടുമുട്ടിയിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇരു നേതാക്കളും നേരിട്ട് കണ്ടുമുട്ടിയ ആദ്യ കൂടിക്കാഴ്ചയാണിത്. ഈ കൂടിക്കാഴ്ചയിൽ യുദ്ധം മാനവികതയുടെ പ്രശ്നമാണ് എന്ന് മോദി ഊന്നി പറയുകയും സമാധാനത്തിന് വേണ്ടിയുള്ള ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ചയിലും പ്രധാനമന്ത്രി മോദി യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാനപരമായ മാർഗങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഈ കൂടിക്കാഴ്ചയിൽ യുദ്ധം സംഭാഷണങ്ങളിലൂടെയും നയതന്ത്രങ്ങളിലൂടെയും പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത മോദി ഊന്നിപ്പറഞ്ഞു. ഈ കൂടിക്കാഴ്ചകളിലെല്ലാം പുറമെ 2024 ഓഗസ്റ്റ് 23-ന് പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിച്ചത് സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത് വളരെ നിർണായകമായ നയതന്ത്ര നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം റഷ്യ ഇന്ത്യ ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. യുക്രൈനോട് ഇന്ത്യ കൂടുതൽ അടുക്കുന്നു എന്നതിന്റെ സൂചനയായി റഷ്യ ഇതിനെ കാണാൻ സാധ്യതയുണ്ട്. എന്നാൽ നയതന്ത്ര വിദഗ്ധർ ഈ നീക്കത്തെ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും ഈ സന്ദർശനം റഷ്യയെ പ്രകോപിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടെയുള്ളതല്ല എന്നും അവർ അഭിപ്രായപ്പെടുന്നു. ഇന്ത്യയുടെ നയം റഷ്യ-യുക്രൈൻ സംഘർഷത്തിൽ ഒരു മധ്യസ്ഥന്റെ റോളിലേക്ക് മാറാനുള്ള സാധ്യത നൽകുന്നുണ്ട്. സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം ഇന്ത്യക്ക് യുക്രൈന്റെ പക്ഷം നേരിട്ട് മനസ്സിലാക്കാനും സമാധാന ചർച്ചകളിൽ കൂടുതൽ ക്രിയാത്മകമായി ഇടപെടാനും അവസരം നൽകും. ഇത് റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെ തകർക്കാത്ത രീതിയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. റഷ്യയുമായും യുക്രൈനുമായും ഒരുപോലെ നല്ല ബന്ധം പുലർത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നീക്കത്തെ കാണുന്നത്. സമാധാനപരമായ പരിഹാരത്തിനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കും സ്വീകാര്യമായിരിക്കും. സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം ഇന്ത്യയുടെ നയതന്ത്ര ശേഷിയുടെ പരീക്ഷണം കൂടിയാണ്. ഈ സന്ദർശനം റഷ്യ ഇന്ത്യ ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുമോ അതോ സമാധാന ശ്രമങ്ങൾക്ക് പുതിയ വഴി തുറക്കുമോ എന്നതും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഇന്ത്യയുടെ ഈ പുതിയ നയതന്ത്ര നീക്കം ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം റഷ്യ-യുക്രൈൻ യുദ്ധം അതിന്റെ നിർണായക ഘട്ടത്തിലൊന്നിൽ എത്തി നിൽക്കുന്ന സമയത്താണ്.
റഷ്യയുടെ സൈനിക മുന്നേറ്റങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങളുടെ യുക്രൈനിലുള്ള സഹായം കുറയുന്നത്, കൂടാതെ സമാധാന ചർച്ചകൾക്കുള്ള പുതിയ നീക്കങ്ങൾ എന്നിവയെല്ലാം അന്താരാഷ്ട്ര തലത്തിൽ സജീവമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് വരുന്നതിലൂടെ സെലൻസ്കിക്ക് രണ്ട് പ്രധാന ലക്ഷ്യങ്ങളുണ്ടായിരിക്കാം. യുദ്ധം ആരംഭിച്ച ശേഷം സെലൻസ്കി പ്രധാനമായും പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ തേടുന്നതിനാണ് ഊന്നൽ നൽകിയത്. എന്നാൽ ചൈന, ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങൾ യുക്രൈനിനെ പരസ്യമായി പിന്തുണയ്ക്കാതെ ഒരു സന്തുലിത നിലപാടാണ് സ്വീകരിച്ചത്. സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനം ഈ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനും യുക്രൈൻ പക്ഷത്തിന്റെ വാദങ്ങൾ നേരിട്ട് അവതരിപ്പിക്കാനും അവസരം നൽകുന്നു. ഇന്ത്യ ഒരു മധ്യസ്ഥന്റെ റോളിലേക്ക് വരുമോ എന്ന ചോദ്യം അന്താരാഷ്ട്ര സമൂഹത്തിൽ സജീവമാണ്. സെലെൻസ്കി ഇന്ത്യയിൽ വെച്ച് മോദിയുമായി നേരിട്ട് നടത്തുന്ന ചർച്ചകൾ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പുതിയ വഴികൾ തുറക്കാൻ സാധ്യതയുണ്ട്. യുക്രൈനിന്റെ സമാധാന പദ്ധതികൾക്ക് ഇന്ത്യയുടെ പിന്തുണ നേടാനും ഈ സന്ദർശനം വഴി സെലെൻസ്കി ശ്രമിക്കും. ഇന്ത്യയുടെ നയതന്ത്ര സമീപനത്തിൽ സാമ്പത്തിക താൽപര്യങ്ങൾ ഒരു പ്രധാന ഘടകമാണ്. യുദ്ധം ആരംഭിച്ച ശേഷം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ ഗണ്യമായി വർദ്ധിപ്പിച്ചു. റഷ്യ വിലക്കിഴിവ് നൽകിയ എണ്ണ നൽകിയത് ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്നു. ഇത് റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം എത്രത്തോളം നിർണായകമാണെന്ന് വ്യക്തമാക്കുന്നു. യുക്രൈൻ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെയും ഒരു പ്രധാന കയറ്റുമതി രാജ്യമാണ്. യുദ്ധം കാരണം തടസ്സപ്പെട്ട വ്യാപാര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നേക്കാം. ഇത് ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിർണായകമായേക്കാം. സെലൻസ്കിയുടെ ഇന്ത്യ സന്ദർശനത്തോട് റഷ്യ എങ്ങനെ പ്രതികരിക്കുമെന്നത് ശ്രദ്ധേയമാണ്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതിനെക്കുറിച്ചും വ്യാപാരം, ഊർജം, പ്രതിരോധം എന്നീ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തിരുന്നു. ഈ സന്ദർശനത്തിന് പിന്നാലെ സെലൻസ്കി ഇന്ത്യയിലേക്ക് വരുന്നത് റഷ്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്നത് തീർച്ചയാണ്. എന്നിരുന്നാലും ഇന്ത്യയുടെ വിദേശ നയം റഷ്യയെ പ്രകോപിപ്പിക്കുന്നതിലല്ല, മറിച്ച് തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിലാണ് ഊന്നൽ നൽകുന്നതെന്ന് റഷ്യക്ക് നന്നായി അറിയാം. ഇന്ത്യ എല്ലാ രാജ്യങ്ങളുമായും ഒരുപോലെ നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ്. അതിനാൽ തന്നെ ഈ സന്ദർശനം റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെ അടിയന്തരമായി ദോഷകരമായി ബാധിക്കാൻ സാധ്യതയില്ലെന്ന് നയതന്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.